എടാ മക്കളെ, ഇവാൻ വുക്കോമാനോവിച്ചിനോടുള്ള സ്നേഹക്കൂടുതലുകൊണ്ട് നമ്മൾ ആരും ഈ മിഖായൽ സ്റ്റേഹറ എന്ന് പറയുന്ന പരിശീലകനെ കുറ്റം പറയാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. അയാളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഈ എന്താ പറയുന്നേ, ഈ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പച്ചക്കറിയും സാമ്പാർ പൊടിയും കൊടുത്തു കഴിഞ്ഞിട്ട് ചിക്കൻ ബിരിയാണി കൊള്ളത്തില്ല എന്ന് പറയുന്ന അവസ്ഥയാണ് പുള്ളിയുടെ കാര്യം. പുള്ളിക്ക് വേണ്ട ഒരു ടീമിനെ സെറ്റ് ചെയ്ത് കൊടുക്കാതെ എവിടുന്നെങ്കിലും കുറേ പ്ലേയേഴ്സിനെ കൊണ്ടുവരും, എന്നിട്ടൊരു പരിശീലകനെ അപ്പോയിന്റ് ചെയ്യും. അതായത് പരിശീലകന്റെ ഫിലോസഫിക്കും താല്പര്യത്തിനും അനുസരിച്ചൊന്നും അല്ല ടീമിനെ സെറ്റ് ചെയ്തത്. പിന്നെ അയാളെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പരിശീലകനെ സ്കാപ്പ് ഗോട്ട് ചെയ്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, എനിക്ക് നിങ്ങളെ കാണണം, ഇന്നെന്റെ കൊച്ചിയിലെ അവസാനത്തെ ദിവസമാണ്, ഇന്നെന്റെ ഇന്ത്യയിലെ അവസാനത്തെ ദിവസമാണ് കൊച്ചിയിൽ. ഇന്ന് വൈകുന്നേരം 9:45-ന് ഞാൻ ഫ്ലൈറ്റ് പോവാണ്. അപ്പം കാണാൻ ആഗ്രഹിക്കുന്നവർ, എന്നെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങോട്ട് വരണേന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പുള്ളിയുടെ സ്റ്റോറി കാണുമ്പം ഒരു സങ്കടമൊക്കെ ഉണ്ട്. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: "Thank you for the time I have spent in your fantastic club." നിങ്ങളുടെ ഈ ഒരു മനോഹരമായിട്ടുള്ള ക്ലബ്ബിൽ കുറച്ചു കാലം ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് നിങ്ങളോട് നന്ദിയുണ്ട്. പക്ഷേ അങ്ങനല്ല പറയുന്നത്, the support from you in നിങ്ങളിൽ നിന്ന് കിട്ടിയ സപ്പോർട്ട് ഇൻക്രെഡിബിൾ ആണ്, വിശ്വസിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. And atmosphere at the stadium is absolutely world class. അതിനെല്ലാം ഉപരിയായിട്ട് സ്റ്റേഡിയത്തിലെ ഒരു വൈബ് എന്ന് പറയുന്നത് ലോകോത്തരമാണ് എന്ന് കൂടി പറയുന്നുണ്ട്. സ്റ്റേഡിയം അന്തരീക്ഷം മനോഹരമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ പുള്ളി പറയാണ്, "I am leaving Kochi tonight." ഞാൻ ഇന്ന് രാത്രി കൊച്ചി വിടുകയാണ്. "I will be at the airport around 9:45 PM." ഞാൻ ആ 9:45-ഓട് കൂടി എയർപോർട്ടിൽ ഉണ്ടായിരിക്കും. "And hope you say goodbye to anyone who would like to." ആരെങ്കിലുമൊക്കെ ഗുഡ് ബൈ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരിക്കണമെന്നാണ് പുള്ളി സൂചിപ്പിച്ചത്. "I will be donating my KBFC clothes to you." എന്റെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അപ്പം 9:45-ന് എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബിലോങ്ങിങ്സ് എല്ലാം ആരാധകർക്ക് നൽകും എന്ന് പുള്ളി പറയുന്നുണ്ട്. എന്ന് പറയാനാടേ, അങ്ങനെ ഒരു നല്ല മനുഷ്യൻ തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, വന്ന് ചേർന്നത് ഇവിടെ ആയി പോയില്ലേ, എന്ത് ചെയ്യും?